അനങ്ങാണ്ട് അനങ്ങാണ്ട് സമാധാനപ്പെടും. അത് പെരുന്തേനീച്ച വലിയ കൂടാട്ടോ, നമ്മൾ ഈ കാണുന്ന പോലെയല്ല, നല്ല വലിപ്പമുള്ള കൂട്.
പെരുന്തേനീച്ച.
നോക്കിയടാ, നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ നമ്മുടെ ക്യാമറയുടെ അവസ്ഥ വരെ ഭയങ്കര ഭയാനകമായിരുന്നു കേട്ടോ. ദേ ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റൂട്ടാ തേനീച്ചയുടെ ആ ഒരു റാഗലിന്ന് തേൻ ഒലിച്ചു വരുന്നത്. ഹായ് മച്ചാന്മാരെ, എല്ലാവർക്കും എം ഫോർ ടെക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളത് മനുച്ചേട്ടൻ്റെ നാട്ടിലാണ്, ഇടുക്കിയിലാണ്. അപ്പോൾ മനുച്ചേട്ടനെ എല്ലാവർക്കും അറിയാം, വില്ലേജ് റിയൽ ലൈഫിലെ മനുച്ചേട്ടനുണ്ട്. പിന്നെ ചേട്ടനൊന്ന് പരിചയപ്പെടുത്താലോ.
എൻ്റെ പേര് റോബിൻ.
റോബിൻ ചേട്ടനാണ്, തേനിൻ്റെ ഒരു ഉസ്താദാണ് അല്ലേ?
അതന്നെ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താന്ന് മനുച്ചേട്ടൻ പറയും. മനുച്ചേട്ടൻ എന്താ പരിപാടി?
ഇന്ന് നമ്മള് ഏഹ് നമ്മള് ഞൊടിയൽ തേൻ എടുക്കുന്നത് കാണിച്ചിട്ടുണ്ട്.
നമ്മളിതിനു മുമ്പ് ചെയ്തു.
പക്ഷെ നമ്മള് ഇന്ന് വരെ പെരുന്തേൻ എടുക്കുന്നത് നമ്മൾ കാണിച്ചില്ല.
പെരുന്തേൻ.
ആ പെരുന്തേൻ ഇച്ചിരി ഡേഞ്ചറാണ്.
പെരുന്തേൻ പക്ഷെ ഇത്തിരി ഡേഞ്ചർ അല്ലേ?
ഇത് വർഷങ്ങളായിട്ട് എക്സ്പീരിയൻസ് ഉള്ള നമ്മുടെ റോബിൻ ചേട്ടനും നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നമ്മുടെ കൂടെ ഉണ്ട്.
ആ കൂടെയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ തേനെടുക്കുന്നത് കാട് പോലെ നിങ്ങൾക്ക് തോന്നുമെങ്കിലും ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. വനത്തിൽ കയറി അങ്ങനെ തേനെടുക്കാനൊന്നും ആർക്കും
വനത്തിൽ കയറി തേനെടുക്കാൻ ട്രൈബൽസിന് മാത്രമേ അധികാരമുള്ളൂ, ആ അനുവാദമുള്ളൂ.
അധിക അനുവാദമുള്ളൂ. അപ്പോൾ നമ്മൾ പ്രൈവറ്റ് പ്രോപ്പർട്ടിന്നാണ് ഇത് ചെയ്യുന്നത്.
അതുപോലെ നമ്മുടെ നമ്മുടെ സ്ഥലങ്ങളിൽ എടുക്കാനായിട്ട് ചുമ്മാ ആൾക്കാർ കയറി എടുക്കരുത്. നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രം വെച്ചിട്ട് നീക്കം ചെയ്യാവുള്ളൂ.
ആ മാത്രമേ ചെയ്യാവൂ,
പ്രത്യേകിച്ച് ഈച്ചേനെ നശിപ്പിക്കാൻ പാടില്ല.
നശിപ്പിക്കാൻ പാടില്ല. അതായത് തീയൊക്കെ ഇട്ട് ഈച്ചേനെയൊക്കെ ഓടിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും പാടില്ല,
നമ്മളെന്ന് വെച്ചാൽ തീയിട്ട് കത്തിച്ച് രാത്രിയിൽ ചില ആൾക്കാർ രാത്രിയിൽ തീ കത്തിച്ച് ഇതിനെ കൊന്നുകളയും.
കൊന്നുകളയും. അങ്ങനെ ഒന്നും ചെയ്യരുത് കേട്ടോ. അതും തന്നെയല്ല, ആരും ഇത് അനുകരിക്കരുത്.
അങ്ങനെയൊന്നും ചെയ്യരുത്.
എക്സ്പീരിയൻസ് അല്ലാത്ത ആരും ഇത് അനുകരിക്കരുത്. ഡേഞ്ചർ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്, അതിൻ്റെതായ സീരിയസ്നെസ്സിൽ കാണാം. അപ്പം ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് തേനെടുക്കാൻ പോവാണ്. അതും നമ്മളുടെ മരത്തുമ്മ കിടക്കുന്ന തേനാണോ? എവിടെയാണ്? പെരുന്തേൻ.
നമ്മള് നമ്മൾ പോ പെരുന്തേന നമ്മൾ ഇത് വലിയൊരു പാറക്കെട്ടിന്റെ അടിയിലുണ്ട്.
പെരുന്തേൻ പെരുന്തേൻ പെരു പെരുന്തേനാണ്. ആ ഓക്കെ,
അത് ഞാൻ പോകുന്ന വഴി കാട്ടിത്തരാം. അതിനോടൊപ്പം നമ്മളൊരു മരത്തെ കിടക്കുന്നതാണ് പെട്ടെന്ന് എടുത്ത് കാട്ടാൻ വേണ്ടിയുള്ള എളുപ്പത്തിന്.
എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ചെറിയൊരു കാര്യമല്ല, അതിൻ്റെതായ സീരിയസ്നെസ് തന്നെ ഇന്ന് കാണാനുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് നമ്മൾ കയറി പോവാൻ കേട്ടോ. അങ്ങ് മുകളിലാണ് നമ്മുടെ തേനിരിക്കുന്നത്. അപ്പോൾ അവിടേക്ക് പോവാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളിത് കുറച്ച് സാധനങ്ങളൊക്കെ അത് അതിനുള്ള സേഫ്റ്റി പ്രിക്കോഷൻസ് ഒക്കെ എടുത്തിട്ട് നമ്മളിത് കണ്ട അതൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്.
അപ്പം ഇനി ഓക്കെ സെറ്റാക്കി എല്ലാ സാധനങ്ങളും റെഡിയാക്കിയിട്ടാണ് നമ്മൾ പോകുന്നത്.
ആ റെഡിയാക്കിയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. കാരണം ഇതൊരു തമാശ കളിയല്ല.
തമാശകളിയല്ല. അപ്പോൾ ഇത് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, ആരും തന്നെ ഇത് അനുകരിക്കരുത്. ഇനി ബാക്കി വിശേഷങ്ങൾ എന്ത് ചെയ്യും, നമ്മൾ അങ്ങ് മല കയറി പോവാണ്. അവിടെയാണ് തേനീച്ച, അതും പെരുന്തേൻ ഇരിക്കുന്നത്.
പെരുന്തേൻ പെരുന്തേൻ.
അവിടേക്ക് നമ്മൾ പോവാണ്. അപ്പൊ ശരി, എന്നാ പോവാല്ലേ? Okay, bye.
ഓ തീർച്ചയായിട്ടും വാ,
അപ്പൊ അതേ കുറച്ച് സാധനങ്ങൾ കൊണ്ടുപോകാനുണ്ട് കേട്ടാ. അപ്പൊ ഇതൊക്കെ എടുത്തിട്ടാണ് നമ്മളിലേക്ക് പോകുന്നേ, മുകളിലേക്ക് പോകുന്നേ. അത്യാവശ്യം ദുർഘടമായ പാത തന്നെയാണ്, വീഴാൻ ചാൻസ് ഉണ്ട്.
വീഴരുതേ.
അങ്ങനെ പണിയായുധങ്ങളുമായിട്ടുള്ള മലകയറ്റം ഉണ്ടത്. അത്യാവശ്യം അധികം സാധനങ്ങൾ നമുക്ക് കൊണ്ടുപോകാനുണ്ട് ഇതിൻ്റെ മുകളിലേക്ക്. അപ്പോൾ താഴേന്ന് ഓരോ സാധനങ്ങളായിട്ട് നമ്മൾ മുകളിലേക്ക് കയറ്റി കൊടുക്കുകയാണ്.
ഓ ദുർഘടപാതയാണ് മോനെ, ദുർഘടപാത. ഒരുപാട് സാധനങ്ങൾ കയറ്റി കൊണ്ടുവരാനുണ്ടേ. നമ്മൾ ഏകദേശം അടുത്തെത്തിയല്ലേ,
അങ്ങനെ മടുക്കൊന്നും വേണ്ട കേട്ടോ. മടു
ഇനിയാണ് പണി വരുന്നത്.
അങ്ങനെ ദേ നമുക്ക് ആവശ്യത്തിനുള്ള നീളത്തിലുള്ളൊരു തോട്ടി, അതിൻ്റെ കൂടെ തന്നെ അരിഞ്ഞിടാനുള്ള ഒരു ചെറിയ അരിവാ തോട്ടി, പിന്നെ മുകളിലേക്ക് കയറാനുള്ള ഏണി, ഇങ്ങനെ പല പല സാധനങ്ങളായിട്ട് നമ്മൾ ഇതേ മുകളിലേക്ക് പോവാണ്.
തീ കെടുത്താനോ, തീ വല്ലതും കത്തിയാല്.
നമ്മൾ പോകുന്ന വഴി ഇച്ചിരി ഡേഞ്ചറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധനങ്ങൾ കൊണ്ടുപോകുമ്പോൾ അതുവരെ നമ്മുടെ കയ്യിൽ നിന്ന് മറിഞ്ഞു വീഴുന്നുണ്ട്.
എവിടെ?
നമ്മുടെ പാറക്കെട്ടിന്റെ അടി വന്നപ്പോ ഉള്ള കാഴ്ച നോക്കിക്കേ, കണ്ടോ?
ഇത് എത്ര കൂടെ? ഇത് ഇത് മൊത്തം തേനീച്ച കൂടല്ലേ?
ഇതിപ്പോ ഈ ഒറ്റ നോട്ടത്തിൽ അഞ്ചെണ്ണം ഇപ്പൊ ഇവിടെ ഇരിപ്പുണ്ട്.
അഞ്ച് കൂട് ഇവിടെ തന്നെ ഉണ്ടല്ലോ, അതിനപ്പുറത്തും കൂടെ ഉണ്ടല്ലോ.
അതിന്റെ അപ്പുറത്ത് ഒരു അഞ്ചെണ്ണം ഉണ്ട്, അതേ സൈഡിലാണ്.
ഓ പ്രവി, വേടാ തേനീച്ച കൂടെ തൂങ്ങി കിടക്കണേ പാറമേ.
ഇതാണ് നമ്മുടെ പെരുന്തേൻ.
പെരുന്തേനല്ലേ?
ആ
ഓ നോക്കിയടാ നോക്കിയടാ നോക്കിയടാ, അവിടെ നോക്കടാ, എന്ത് കാഴ്ച നോക്കിയേ. പാറക്കൂട്ടത്തിന്റെ അടിയിൽ, പാറക്കല്ലിന്റെ അടിയിൽ തേനീച്ച, അതും പെരുന്തേനീച്ച. വലിയ കൂടാട്ടോ, നമ്മൾ ഈ കാണുന്ന പോലെയല്ല, നല്ല വലിപ്പമുള്ള കൂട്.
പെരുന്തേനീച്ച
അപ്പൊ ദേ നമ്മള് തൽക്കാലം ഇപ്പോ ഈ തേൻ എടുക്കുന്നില്ല, പക്ഷെ നമ്മൾ എടുക്കും അല്ലെ?
എടുക്കും തീർച്ചയായിട്ടും.
എടുക്കും.
ഇന്ന് നമ്മൾ എടുത്ത് കാട്ടും.
അപ്പോ ഇത് എടുക്കൂലേ നമ്മൾ പിന്നീട് എടുക്കാ എടുക്കണം എന്നാണ് ആഗ്രഹം.
ഇത് നമ്മൾ പിന്നീട് എടുക്കും തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് വേറെ അടിപൊളി വേറെ മരത്തുമ്പോ കൂടുണ്ടെന്ന് പറഞ്ഞ്, അപ്പൊ അവിടെ നിന്നാണ് നമ്മൾ തേനെടുക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ ദേ ഇവിടെ മുകളിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഡ്രസ്സിംഗ് ഒക്കെ തുടങ്ങിട്ടോ.
വെച്ചിടാം.
നമ്മളും ഈ ഒരു വേഷത്തിലായിരിക്കുമല്ലോ ഇനി കാണാൻ പോകുന്നേ. തേനീച്ച കൂടാണ്, കുത്ത് കിട്ടിയ ഒരു രക്ഷ ഉണ്ടാവൂല. അപ്പൊ അതിനുള്ള പ്രിപ്പറേഷൻസ് നമ്മൾ ചെയ്യാൻ പോവാണ്. ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം നമ്മൾ. അങ്ങനെ ദേ നമ്മളിപ്പോ മല കയറി ദേ മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം നമ്മുടെ തേനീച്ച കൂടിന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന തേനീച്ച കൂടാട്ടോ.
ഇതുണ്ടോ ഈ മരത്തേലാണ്.
അപ്പോ നോക്കിയേ, നമ്മൾ കയറി വന്ന വഴിയൊന്ന് കാണിച്ചു കൊടുത്ത് പറയണേ. കുത്തനെയുള്ള സ്ഥലമാണ്, ഡേഞ്ചറാണ്. അപ്പൊ തുടങ്ങിയല്ലേ പരിപാടി?
തുടങ്ങാം തുടങ്ങാം.
ഓ
ആദ്യം ആദ്യം നമ്മളുണ്ടല്ലോ നമ്മുടെ ഡ്രസ്സെല്ലാം ഒന്ന് ചേഞ്ച് ചെയ്യണം.
ആ ഓ ശരിയാ, സേഫ്റ്റി പരമാവധി എത്രത്തോളം സേഫ് ആക്കാൻ പറ്റും.
ഇതിന്റെ സേഫ്റ്റി പ്രിക്കോഷൻസ് എല്ലാം എടുക്കണം.
എന്തൊക്കെ എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ.
ഡ്രസ്സ് മാറ്റണം, ഹെൽമെറ്റ് ഉണ്ടെങ്കിൽ ഹെൽമെറ്റ് വെക്കണം.
ആ
കുത്ത് കഴിയുന്നത് ഒഴിവാക്കാം, അല്ലെങ്കിൽ ഇത് ശരിയാകുകയില്ല.
ആ പരമാവധി കുത്ത് ഒഴിവാക്കണം അല്ലേ?
ഇല്ല നിലവിളി ശബ്ദം ഇടുമെന്നും പറഞ്ഞ് ആംബുലൻസ് വരേണ്ടത്.
അധികം കുത്ത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആകപ്പാടെ ഡൗൺ ആയി പോകും.
അത് തന്നെ
ഡൗൺ ആയി പോവും ഒരു കുത്ത് കിട്ടിയാലും.
ആ ഒരു ചിലർക്ക് ഓരോരുത്തരുടെ ശരീര പ്രകൃതി അനുസരിച്ചിരിക്കും.
ആ ആ ആ
ആ പ്രതിരോധ ശേഷി.
പ്രതിരോധശേഷി പോലെ ഇരിക്കും.
ഇപ്പൊ നമ്മൾ ഏതെങ്കിലും ഭാഗം ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ടോ കുത്ത് കൊള്ളാതെ?
ആ കഴുത്തിൻ്റെ ഭാഗം ഏറ്റവും സൂക്ഷിക്കണം.
ആ തല
കഴുത്തും തലയും മുഖവും.
കഴുത്തും തലയാണ് ഇമ്പോർട്ടൻറ്റ്.
ആ
ബാക്കിയുള്ളിടത്ത് കുത്തിയാൽ അത്ര പ്രശ്നമില്ല.
ഓ അപ്പൊ ദേ കൂടെ അവിടെ സേഫ് ആയിട്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും കൂടിന് പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ എന്തായാലും നമുക്ക് ഡ്രസ്സ് മാറി നമ്മുടെ സേഫ്റ്റിയിൽ വരാം. അപ്പൊ ഇനി ഈ ഡ്രസ്സ് മാറിയിട്ട് നമ്മൾ നമ്മുടെ സേഫ്റ്റി ഡ്രസ്സിലേക്ക് മാറാണ്.
ഇപ്പം പെരുന്തേനീച്ചേനെ എടുക്കാൻ പറ്റിയ കറക്റ്റ് ടൈമാണ് ഇപ്പം. ഇപ്പോൾ ഒരു മൂന്നേ മുക്കാലായി. ഒരു നാല് മണി തൊട്ട് അഞ്ച് മണി വരെയാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് സമയം. സൂര്യന് വെയിലാറി ഇപ്പം കൂടുതൽ രാത്രി ആയി കഴിഞ്ഞാലും കുത്തുകൂടും. ഇപ്പോഴത്തെ അവസ്ഥയിൽ കറക്റ്റ് ടൈം. നമുക്കെന്നാൽ തുടങ്ങിയാലോ?
ഇനി ഒരുക്കത്തിൻ്റെ സമയമാണ്. നമ്മളുടെ തേനീച്ചയുടെ കുത്തിന്ന് നമ്മൾ രക്ഷപ്പെടാനായിട്ട് നമുക്ക് നല്ല രീതിക്ക് നമ്മളുടെ ബോഡിയും അതുപോലെ ഫേസും കാര്യങ്ങളൊക്കെ കവർ ചെയ്യേണ്ട ആവശ്യമുണ്ട്.
അതേ
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സാണ് നമ്മൾ ഇടുന്നത്.
ഇങ്ങനെ ഒന്ന് കുത്തോ സുണ്ടത്ത്, എന്റെ സുണ്ടത്ത് കുത്തി.
ആ ഇത് നല്ല ടൈറ്റാട്ടോ. ഓക്കെ, കയറുമല്ലോ ഇതിൻ്റെ അകത്തൂടെ. അപ്പോൾ നമ്മുടെ കൈക്ക് കുത്ത് കിട്ടാതിരിക്കാൻ വേണ്ടി ഇത് ഗ്ലൗസും കൂടെ കിട്ടോ, കയറ്റി കിട്ടോ.
ശ്ശെ, എന്റെ പൊന്നു വൺ സെറ്റപ്പ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ കൂടിൻ്റെ ഉള്ളിൽ കയറി ഇവിടെ ദേ പണികൾ തുടങ്ങാനുള്ള പരിപാടിയായി കയറെടുത്ത് ദേ മുകളിലേക്ക് കയറാണ് കയറാണ് അടിപൊളി.
അപ്പം നമ്മളിത് മുകളിലേക്ക് കയറുവാണ്. യെസ്
അപ്പോൾ ദേ ഇവിടെ വേണ്ട സാധനങ്ങളൊക്കെ റെഡിയാക്കി. പ്രവീണേ നീയും കയറിയാ സൂട്ടിൻ്റെ ഉള്ളിലേ?
ആ എന്നിട്ടോ സാറേ? ആ എന്നിട്ടോ
ഏഹ് ഓക്കേടാ, ഇട്ടുതരാം. അപ്പോൾ ദേ ഇനി പുക കൊടുക്കാനുള്ള പരിപാടികളൊക്കെ റെഡിയാക്കാണ്. അപ്പോൾ ദേ ഇവിടെ ഒരു പുക സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പത്താണെങ്കിൽ പുകച്ച് ദേ തുടങ്ങി കേട്ടോ. ഇനി ഇതിലേക്ക് എന്താ ചേട്ടാ ഇട്ട് കൊടുക്കുക? പുക പുകയിടാനിടുന്നതിൽ വറ്റൽ മുളക് ഇടുമല്ലേ? അതെന്തിനാണ് ഒരു ഓടിക്കാനായിട്ടല്ലേ,
ആ, അതിന് ഒരു എരിവ് കിട്ടാൻ.
എരിവ് കിട്ടാനായിട്ടല്ലേ? അപ്പോൾ ദേ ഇവിടെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ബക്കറ്റിലെ മടൽ മുറിച്ചിട്ട് കത്തിച്ചേക്കാണ് ചകിരി. സമയം ഏകദേശം ഒരു നാല് മണി കേട്ടോ. ഇത് നല്ലൊരു ടൈമാണല്ലേ മനുചേട്ടാ?
യെസ്, നമ്മളിത് ഈ കയറങ്ങ് കെട്ടി സെറ്റാക്കുവാണ്.
എന്താ പരിപാടി അവിടെ?
നമ്മുടെ കോവണി താഴെ പോരുതല്ലോ, അടിഭാഗമൊക്കെ വലിയ കൊക്കയാണ്.
ഓക്കെ ഓക്കെ. ഓ ശരിയാ, ഇത് നോക്കി കുത്തനെയാട്ടോ, ഒരു പോക്ക് പോയാ താഴെ എത്തുള്ളൂ.
അപ്പം ഇതൊന്ന് ഓക്കെ. ഈച്ചങ്ങ് ഇളകിയല്ലോ, സൂം ചെയ്തെടുത്ത്.
ഇളകി.
ആക്രമണം അഴിച്ചു വിട്ടിരിക്കുകയാണ്.
ആക്രമണം തുടങ്ങിയോ?
ഒന്ന് തോണ്ടിക്കളയോ
ഞാൻ ദേ വരുന്നു. ബേസിൽ കോട്ടയുടെ ശക്തി. ഏ എടാ ഇവിടെ എത്തി.
ഉല്ലാസ, കഴുത്തിന് കിട്ടും കേട്ടോ. തോർത്ത് കെട്ടിയില്ലല്ലേ? ഇതണ്ട ഇവിടെ അടിച്ച് കുത്താ ഇവിടെ.
എൻ്റെ അടുത്ത് കുറയണ്ടടാ, ഇവിടെ കുറയണ്ടാ.
ഏ ഞാൻ കാണിച്ചു തരാം നിന്റെ അടുത്ത് എന്തോരം ഉണ്ടെന്ന്.
കോളർ ശരിയാക്കിയേ, കോളർ മേക്ക് തള്ളി തന്നെ എൻ്റെ ഈ സാധനം
ആ ഗ്യാപ്പുണ്ട് ഗ്യാപ്പുണ്ട്, താത്തിക്കോ.
തിരിഞ്ഞ
ജസ്റ്റ് ഒന്ന് കഴിഞ്ഞ സാധനം കയറി പോട്ടാ.
നീ ഇപ്പുറത്തോട്ടൊന്ന് ഈ വടിയുടെ ഉള്ളിലൊക്കെ പോയി നിക്കല്ലേ പ്രതി. അവിടെ കൂടെ ഇളകിട്ടാ.
നിന്റെ മുഖത്തൊന്നുമില്ല, ഒക്കെ എൻ്റെ മുഖത്താണല്ലോ. എന്ത് പരിപാടിയാണിത്?
ഇപ്പൊ ഒരു പേടിക്കണ്ട, അതില്ലേ സന്തോഷായില്ലേ?
ഏ
ഇതാണ് പുകയ്ക്കൽ പരിപാടി. ഇവിടെ പുക തുടങ്ങിയിട്ടുണ്ട് കേട്ടാ.
ചേട്ടാ ഇവിടെ ഇവിടെ എൻ്റെ അടുത്ത്
അവന്റെ മേത്ത് നോക്കി ക്യാമറ പൊതിഞ്ഞേക്കാണ് തേനീച്ച. ഇതാണ് ക്യാമറനെ പൊതുക്കി. ഇതിൽ മുളക് ഇട്ടിട്ടുണ്ടല്ലേ, കിട്ടുന്നുണ്ടത്. ഇതിൽ വറ്റൽ മുളക് ഇട്ടേക്കണ പുകയാണ് കേട്ടോ. ഇവിടെ ദേ തേനീച്ചക്കൂട് നമ്മൾ കയറാനായിട്ട് ഏണി വെച്ചപ്പോഴേക്കും ഇളകിട്ടോ. ഇപ്പൊ നമ്മുടെ എടുക്കുന്ന ക്യാമറയും അടക്കം തേനീച്ച വന്ന് കുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ല. ഓ വറ്റൽ മുട്ട കിട്ട് പോക്കണ കാരണം ചുമ നിർത്താൻ പറ്റുള്ള, എന്നാ തേനീച്ചടങ്ങി വന്നിട്ട് പോണൂല. We are trapped.
എടാ ഇത് ഉള്ളി നോക്കിയേ, ഉള്ളി കയറി ഒന്നുള്ളിലാണ്.
എൻ്റെ മാതാവ്,
ഞെക്കണേ ഞെക്കണേ.
മൂക്കി കുത്താം. പുള്ളി മൂക്കും ഫ്രണ്ടിലാക്കി പിടിച്ചോണ്ടിരിക്കണ്. കിട്ടിയാ?
ഇല്ല ഇല്ല.
നോക്കിയാടാ.
നമ്മളീ കാണുന്ന പോലെ തന്നെ നമ്മുടെ ക്യാമറയുടെ അവസ്ഥ വരെ ഭയങ്കര ഭയാനകമായിരുന്നു കേട്ടോ. കാരണം മൊത്തത്തിൽ വളഞ്ഞിട്ടേക്കാണ് നമ്മളുടെ ഈ ഒരു തേനീച്ച കൂട്ടം നമ്മളെ.
ദൈവമേ, ഇതിലൊരു തുള ഉണ്ടാവോ?
ആ ഒരു പേടി നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഗിയേഴ്സിൽ എന്തെങ്കിലും ഒരു ഹോൾ ഉണ്ടെങ്കിൽ നമ്മുടെ തേനീച്ച അതുവഴി കയറി നമ്മൾ അറ്റാക്ക് ചെയ്യും.
ഇതാണ് തേനീച്ച ഗോപുരം. എല്ലാത്തിൻ്റെയും കുണ്ടി അതുമ്മ കയറ്റിയിട്ട് ഇളക ഇളകാ അനങ്ങാൻ പറ്റാണ്ടിരിക്കടാ. നോക്കിയടാ, സ്റ്റക്കായിരിക്കണതാ.
അങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ആ ഒരു നിമിഷം വന്നെത്തി. നമ്മൾ പേടിച്ച പോലെ തന്നെ ഒരു തേനീച്ചയുടെ കുത്ത് നമുക്ക് കിട്ടി കേട്ടോ.
നെറ്റത്ത് എങ്ങനെയാണോ?
ആ നെറ്റത്തുറങ്ങ ഇരിക്കണ്ട്, അത് പുറത്താണ്.
പക്ഷെ നെറ്റത്തൊരെണ്ണം കിട്ടി എനിക്ക്.
പക്ഷേ കുത്ത് അത്രയ്ക്ക് അങ്ങോട്ട് ശക്തിയില്ലാത്ത കാരണം നമ്മളതിൽ നിന്ന് രക്ഷപ്പെട്ടു കേട്ടോ.
ഇപ്പോൾ ഒരു മുളയമേക്ക് നമ്മുടെ ചകിരി കത്തിച്ച് അതിൻ്റെ പുക മുകളിലേക്ക് അടിക്കാനായിട്ട് കെട്ടി വെച്ച് കൊടുക്കുകയാണ്.
മുളകിട്ടെ മുളകിട്ടെ.
മുളക് എവിടെ ഇരിക്കുന്നേ?
ആ ഇങ്ങനെ വലിയ ഇടരുത്, ചെറിയ പൊടിയുണ്ട്.
അതിലൂടെ ഇരിക്കട്ടെ, പവറുണ്ട്. ഒരു കുത്തിട്ടില്ല നിനക്ക്? ഒന്ന് ഒന്ന്. അപ്പോൾ ഇപ്പോൾ സ്കോറ് ഒന്നേ ഒന്നിൽ നിൽക്കാണ്. മനുഷ്യനെ എത്ര എണ്ണം കിട്ടി?
ഒരെണ്ണം ഒരെണ്ണം.
ഒരെണ്ണം മൂക്കത്ത്. മോന് കിട്ടിയാ? ആ
എന്റെ തന്നെ കമ്പ്യൂട്ടർ മാറരുത് കേട്ടോ.
അടുത്ത് ഓ രണ്ട് കിട്ടി.
ഒന്നും ഇനി ചെയ്യാൻ നിൽക്കരുത്.
ആ മോത്ത് മോത്ത് എടുത്തോ എടുത്തോ.
ദേ ഈച്ച നിങ്ങളുടെ പുറകിലെത്തി.
മുളക് വേണ്ടേ? മറ്റേത് പറയൂലേ, അമ്മക്ക് ഈ പ്രാണവേദന മൂക്ക് വീണ വായന. ഇത്ര തേനീച്ചയുടെ നടുക്കുമ്പോഴേ നൂറ് ഗ്രാം മുളകിന് ഭയങ്കര വിലയാന്ന്.
മെയിനായിട്ട് വന്ന ആശാനൊക്കെ അതല്ല സേഫ്.
എടാ ഉള്ളി പുറത്ത് കയറിയടാ.
നിക്ക് നിക്ക്,
ഈ പുകയുടെ അടി നിൽക്കുക പ്രവീണിന്റെ അറ്റ
കിട്ടിയാ?
മൂക്കായി കൊല്ലുണ്ടോന്നൊക്കെ.
കയ്യിലൊന്ന് കിട്ടിയെന്ന സംശയം.
പുതിയതില്ല. നിക്ക്, അനങ്ങാണ്ട് അനങ്ങാണ്ട് സമാധാനപ്പെട്.
നെറ്റിയിലെ കുത്തി, നെറ്റിയില്
ഇത് ഇച്ചിരി കൂടെ പുക വേണേ.
നീയേ ഒന്നും ഇതാ കണ്ട് ഇതൊരു സേഫായിട്ട് ഈ ഡ്രസ്സ് എനിക്കും കിട്ടണ്ട ഇടയ്ക്ക്.
നെറ്റിയിൽ കുത്തി, നെറ്റിയില്.
അവർക്ക് ചേട്ടൻ പറഞ്ഞ കുത്തി കഴിഞ്ഞാൽ പ്രശ്നമാണോ തലയിൽ? ഏ
ഇല്ല ഇല്ല.
ഇത് പോകുന്ന ഏക്കറിലോട്ട് അവർക്ക്. ഇപ്പോൾ ഒരു മുളയമേക്ക് നമ്മുടെ ചകിരി കത്തിച്ച് അതിൻ്റെ പുക മുകളിലേക്ക് അടിക്കാനായിട്ട് കെട്ടി വെച്ച് കൊടുക്കുകയാണ്. ധൂപം പോയിച്ചോണ്ടിരിക്കുകയാണ്.
ഇങ്ങോട്ടാ പോകണ്ടെന്ന് എല്ലാരും മൂന്നുപേരും കൂടെ വന്നേ. ഓടിയോ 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 ഓടി വാ ഓടി വാ. പുക ഇങ്ങോട്ട് വാടാവേ. എല്ലാരും ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് വാ. ഒരു കൊട ഇങ്ങോട്ട് ഓടിച്ചേ, ഇങ്ങോട്ട് അടിച്ചേ, പുക അടിച്ചു കൊടുത്തേ. ഇവിടെ എന്തോ സംഭവിച്ചു, ഒന്ന് നോക്കിയേ. ഗ്യാപ്പ് വന്നോ?
ഇല്ല,
നോക്കി, എന്തോ സംഭവിച്ചു.
ഒരു സെക്കൻഡ്.
നോക്ക്, നോക്കണേ നോക്കണേ, ഒന്നും കിട്ടിയിട്ടില്ല.
എത്ര കിട്ടി?
ഇവിടെ എല്ലാ ഘട്ടത്തിലും ശരിയാക്കാൻ പോവാ.
ഓക്കെ, തേനീച്ച നല്ല അഗ്രസീവായിട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ കുറച്ചു നേരം ഒന്ന് റെസ്റ്റ് എടുക്കാൻ വിചാരിച്ചു. അവിടെ ഇനി ഇതേ മുകളിൽ ഇപ്പൊ അതേപോലെ തന്നെ തേനീച്ചകൾ വന്ന് കൂടിയിട്ടുണ്ട്. പക്ഷെ കുറച്ച് പേര് ഇപ്പോഴും നമ്മളെ വന്ന് ആക്രമിക്കുന്നുണ്ട്. മൂന്നാല് കുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ കാര്യമായിട്ട് തന്നെ. അപ്പോ
നമ്മൾ അഡീഷണൽ വീണ്ടും നെറ്റ് ഒരു നെറ്റും കൂടെ കേട്ടു.
ഒരു ഒരെണ്ണം കൂടി ഇട്ടിട്ടുണ്ട്. ഇപ്പൊ നല്ല സേഫ്റ്റി ആയി. അതിൽ പിന്നെ കുത്തൊന്നും കിട്ടിയിട്ടില്ല. കുറച്ചു നേരം എന്തായാലും ഒന്ന് ഇവര് ഒതുങ്ങാനായിട്ട് വെയിറ്റ് ചെയ്യാണ്. അതിനിടയിൽ താഴെ പോയി ഇച്ചിരി ഉപ്പ് നാരങ്ങ വെള്ളമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് കുടിച്ചു. ദേ ഇവിടെ പുക ചെറുതായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്.
നമ്മളും ടയേർഡായി മൊത്തത്തിൽ.
ഉം ടയേർഡായി, പുക അടിച്ചു.
സാധനം എത്ര നമ്മൾ ലോഡ് ചെയ്ത് കൊണ്ടുവന്നാണ് എത്ര ടയേർഡായി.
ഉം അങ്ങനെ ദേ നമ്മുടെ ഫസ്റ്റ് അറ്റംപ്റ്റ് പാളി.
മല കയറിയില്ല.
നമ്മൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്യായിരുന്നു. തേനീച്ചയൊക്കെ വന്ന് നമുക്ക് രണ്ടുമൂന്ന് കുത്തൊക്കെ കിട്ടി. അപ്പൊ നമ്മളെ എല്ലാം ശ്രദ്ധിച്ച് രണ്ടാമത്തെ അറ്റംപ്റ്റ് ആണ് അല്ലെ, തകർക്കാൻ പോവാണ്. അപ്പോ നമ്മൾ തകർക്കല്ലേ?
തകർക്കാണ്.
ഓക്കെ, വിജയം മാത്രം.
നമ്മളുണ്ടല്ലോ ഇനി വിജയം, വിജയത്തിലേക്ക് നമ്മൾ എത്തുവാണ്. ഇവിടെ അവസാനം എന്നാ ഇച്ചിരി ഇവിടെ ഏകദേശമായി.
വിജയത്തിന്റെ സേനാനി ബൂസ്റ്റ്.
ഇനി റോഹിൻ ചേട്ടാ തൊട്ട് കാണിച്ചേ. ഇവിടെ ഏകദേശം ഒക്കെ. ആ സജാദെ കുറച്ചെണ്ണം ഇങ്ങോട്ട് വാരിയിട്ട്
ഇനി ഇതേ നമ്മൾ ഒന്നുകൂടി പുക കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ നമ്മളുടെ ആ ഒരു കൂടിനെ.
അടി തീ കൊടുത്തേ, ചാക്ക് വിരിച്ചേ, എല്ലാം റെഡിയാക്കിയോ? നിങ്ങൾ അടിയിലത്തെ കറക്റ്റ് രണ്ട് കാര്യം ഒക്കെ.
കുറച്ചുകൂടി മുടലെടുത്തിടാം.
ഇനിയൊരു യുദ്ധം തന്നെ ആയിരിക്കുവേ.
അരിയാനുള്ള സാധനം എടുത്തു വെച്ചിട്ടുണ്ടോ? അങ്ങനെ ദേ അവസാന ഘട്ട പണികളിലാണ്. ഒരു മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മളുടെ ആ ഒരു പുകച്ച ബക്കറ്റ് കൂടിന്റെ ആ ഒരു തൊട്ടടിയിലേക്ക് എത്തിക്കാനുള്ള പരിപാടിയാണേ.
ആ വള്ളി ഒന്ന് മാറ്റാവോ
വള്ളി ആ
ഇനിയേ? അടിയിൽ ഷീറ്റ് അത് ഞാൻ കൊടുത്തോളാം.
ആ റെഡി ആയിക്കോളൂ.
ഇവിടെ ഓക്കെ, മാഫി മുഷ്കില.
അവിടെ ചെല്ലണം കേട്ടോ, എന്നാലേ എനിക്ക് കാണിച്ചിടാൻ പറ്റുള്ളൂ.
ആ അവിടെ ചെല്ലും ചെല്ലും. ആ
എന്നാലേ ഞങ്ങൾക്ക് കുത്ത് വാങ്ങിക്കാൻ പറ്റുള്ളൂ.
പെട്ടി അവിടെ ചെല്ലണം, നല്ല പുകയുണ്ട്. പെട്ടി അതിന്റെ മൂക്കി ചെല്ലണം പുക.
ചെല്ലുവാണ്, ഇതേ പോകുന്നു
ആ പോട്ടെ, കറക്റ്റ് പോസിച്ചോ.
കാരണം ഇവിടെ കൊണ്ടുവന്ന് വെച്ചേ.
ഈ തലയിലേക്ക്.
ഇവിടെ ഷീറ്റ് ഒന്ന് പിടിച്ചേരേണ്ടി വരുമോ? എനിക്ക് കാണാൻ പറ്റണില്ല.
ആ ഷീറ്റെ തീ പിടിച്ചോ നോക്കിയേ.
ദേ ചേട്ടൻ മുകളിലേക്ക് കയറി പോവാൻ കേട്ടോ. ഇനി മുകളിൽ ചെന്ന്
എന്റെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു തരണേ.
മനുഷ്യേട്ടാ ഒന്ന് അസിസ്റ്റ് ചെയ്യണേ കറക്റ്റ് ആയിട്ട്.
ആ റോഹിൻ ചേട്ടൻ മുകളിലേക്ക് കയറി പോണം, കയറണം സ്റ്റെപ്പേ കൂടെ. ഇല്ല റോഹിൻ ചേട്ടൻ ഇവിടെ നിന്നോ, ഞാൻ ചെത്തിയിടാം, ക്ലിയർ ആക്കി ചെത്തിയിടാം.
നോക്കിയാ നോക്കി പറഞ്ഞു കൊടുത്തേ.
ആ ആയില്ല, കുറച്ചും കൂടെ
ഇനി ഇതേ നമ്മളുടെ തേനട ചെത്തിടാനുള്ള നേരായി കൃത്യമായിട്ട് അരിവാൾ അതിലേക്ക് കയറി അപ്പോൾ ചെത്തിടാൻ കേട്ടോ.
ആ പോട്ടെ പോട്ടെ ഏട്ടാ, പോട്ടെ, കുറച്ചുകൂടി പോട്ടെ, കുറച്ചുകൂടി പോണം.
പോലെ.
നോക്കട്ടെ ഏട്ടാ. ആ ഉണ്ട് ഉണ്ട്.
ചേട്ടൻ്റെ അടിയിൽ തീയുണ്ടേ.
അയ്യോ, എവിടുന്ന് പൊട്ടിയില്ല.
കേറിയിട്ടുണ്ട്.
ദേ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റൂട്ടാ തേനീച്ചയുടെ ആ ഒരു റാഗിൽ നിന്ന് തേൻ ഒലിച്ചു വരുന്നത്.
നിക്ക് നിക്ക്, ഞാൻ മുകളിൽ നിന്ന് കൊള്ളട്ടെ.
അതായത് തോട്ടി കൊണ്ട ഭാഗത്ത് തേൻ ഒലിച്ചു വരുന്നത് നമുക്ക് കാണാൻ പറ്റുവേ.
പുകയുടെ ഇത്തിരി നീങ്ങി എനിക്ക് കാണാം. പടുത പിടിച്ചിട്ടുണ്ടേ.
ആ അതേ പോന്നു പോന്നു.
ആ അയ്യോ, തടഞ്ഞു നിന്ന്. പുറത്തേക്കാണോ ഇത്? ഇങ്ങോട്ട് വലിച്ചിടാവോ?
ഒറ്റ മിനിറ്റ്.
അതാ തോട്ടി അപ്പുറത്തുനിന്ന് എടുക്കണം.
ഏ ഒരു രക്ഷയില്ല, മൊത്തത്തിൽ ഈച്ച ചുറ്റി കളഞ്ഞേക്കാണ്.
ആ പുകയൊന്ന് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തേ.
ഓ, എപ്പ കിട്ടും കുത്തുന്ന അറിയില്ല, ആ അവസ്ഥയിലാ നിക്കുന്നേ. ആ അതന്നെ, വലിച്ചോ വലിച്ചോ, കറക്റ്റാണ്.
നമ്മുടെ തേനീച്ച കൂട്ടം ഭയങ്കര അഗ്രസീവാണ്. ആ ഇളകിയിരിക്കുന്ന കാരണം നമുക്ക് വലിച്ചിടാനായിട്ട് കുറച്ച് ടൈം എടുക്കുന്നുണ്ട്.
മനുഷ്യേട്ടൻ മൊത്തം കൊടുക്കാൻ നോക്കണ്ട, കിട്ടണോടത്തോളം മതി, വലിച്ചെടുത്തോ.
പക്ഷേ ഇത്തവണ ഒറ്റ വലിയിൽ മൊത്തത്തിൽ കൂടെ അടക്കം എടുക്കുകയാണേ.
ഓ പിടി പിടി, ഓടിപ്പോയി പിടി.
ആ അയ്യോ, താഴെ പോയി. ഏ തേനീച്ച അറിഞ്ഞിട്ടില്ല അത്. ഓ തേ തേനല്ലേ പോകുന്നേ? ഓ നമ്മി അവിടെ ഇരുന്ന് നിക്കണ്ടത്. അപ്പൊ ഓ ചെറിയ പീസയിൽ വീണു, ദൈവം സഹായിച്ചു. അല്ല ഞങ്ങൾ ഇവിടെ നിന്നിട്ട് പണിയൊന്നും ഇല്ലാണ്ടായി. ഓ ഓ ഒരു പീസ് വീണു. അയ്യോ, അത് താഴേക്ക് വീണു.
ഓ തേന തേൻ കട്ട ഇപ്പൊ ചാടി സുന്ദരം തേന. പ്രവീണ ക്യാമറ ആയിട്ട് അടിയിലേക്കല്ലേ.
ക്യാമറയും കൊണ്ട് നിനക്ക് വരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, സേഫ് അല്ല. എനിക്കൊരു ബക്കറ്റ് എന്തെങ്കിലും തരാവോ? അയ്യോ, ആ പ്രവീണ താഴെ പോവല്ലേ. ഓ നമ്മൾ പടുത കെട്ടി പിടിച്ചിരുന്നെങ്കിലും സംഭവം താഴെ പോയിട്ടാ. കണ്ട, ഇതൊക്കെ നമുക്ക് ക്ലിയർ ആക്കി എടുക്കാം. ഇത് കണ്ട, ഇതാണ്
ഓഹോ നോക്കിക്കേ, ഇതേലെ തേൻ നോക്കിക്കേ. ഇതൊക്കെ മേടിച്ചു വെച്ചോ സജാദേ. അത് അത് മൊത്തം നമുക്ക്.
കിട്ടി കിട്ടി, നല്ലടാ.
ആ ഭയങ്കര.
ആ കളയില്ല കളയില്ല.
ആ കളയരുത്, ഇങ്ങോട്ട് വെച്ചോ ഇങ്ങോട്ട് വെച്ചോ.
ആ റകൽ.
ആ ആ ഓക്കെ.
ഓ ഒരു തേനിന്റെ കട്ടയാ പോയത്.
അയ്യോ അത് കളയരുത്, ഇതിന്റെ അടിയിൽ വേറെ കിടപ്പുണ്ട്.
യെസ്,
അയ്യോ കെയർഫുള്ളേ. ആ വള്ളിയെ പിടി വള്ളിയെ പിടി വള്ളിയെ പിടി
ഓക്കെ, സേഫാണ്.
വള്ളിയെ പിടി വള്ളിയൽ. ആ കയറിപ്പൊക്കോ, ഞാൻ എടുത്തുതരാം.
കൊക്കയാട്ടോ താഴെ.
ആ
എങ്ങാനും കയ്യോ കാലോ തെന്നിപ്പോയി കഴിഞ്ഞാ
ഞാൻ കയറാം.
കൊക്കയുടെ താഴെ ഇരിക്കോളും. ഞാൻ ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ തേൻ എങ്ങനെയാന്ന്.
പിഴിഞ്ഞു പിടിച്ചു പിഴിഞ്ഞു പിടിച്ചു പിടിച്ചു ഇങ്ങോട്ട് പിഴിഞ്ഞു ഒഴിച്ച്.
നോക്കി,
ആഹാ കാട്ട കുഴമ്പ് കുഴമ്പ് പോലെ നിൽക്കുന്നുണ്ടോ.
ആയി കണ്ട, ചെറിയൊരു പീസ് പിഴിഞ്ഞപ്പോ ആയി തേൻ കണ്ട തേൻ.
ഓക്കെ, നമുക്കത് നമുക്കത് വീട്ടിൽ ചെന്നിട്ടേ നമുക്ക് ഫുള്ള് നമുക്കിത് എടുക്കാം കേട്ടോ.
ബാക്കി നമുക്ക് അവിടെ കൊണ്ടുപോയിട്ട് പിഴിയാലേ. ഓക്കെ, അങ്ങനെ ദേ നമുക്ക് കിട്ടിയ തേനും ദേ മനുഷ്യൻ്റെ കയ്യിലുണ്ട്. ഓമേ, തേനുമായിട്ട് നമ്മളിനി മല ഇറങ്ങാൻ പോവാണേ.
അപ്പൊ മച്ചാമാരെ ദേ നോക്കിയേ, നമ്മുടെ കയ്യിലിരിക്കണത് നല്ല അടിപൊളി പെരുന്തേന്റെ തേനടയാണ് ട്ടാ. നല്ല പുകയൊക്കെ കൊടുത്ത് തേനീച്ചേനെ പറഞ്ഞയച്ച് നമ്മൾ അരിഞ്ഞെടുത്ത സാധനമാണ്. അങ്ങനെ ദേ നമ്മൾ ഇന്നലെ അരിഞ്ഞിട്ട നമ്മളുടെ തേനീച്ചയുടെ അടകൾ, അതായത് റാഗലുകളാണ് ഇപ്പൊ ദേ നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നത്. അപ്പൊ ഈ പാത്രത്തിൽ ഇരിക്കുന്നത് തേനടകളാണല്ലേ, തേനടയാണ്.
അത് ഫുള്ള് തേനട.
ഇവിടെ ഇരിക്കുന്ന ഈ ഒരു ബേസലിൽ ഇരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കുഞ്ഞുങ്ങളും മുട്ടയോ
ഇത് ആ മുട്ട മുട്ടയും അത് വിരിഞ്ഞിറങ്ങുന്നത്.
വിരിഞ്ഞിറങ്ങുന്നതാണ്. അപ്പൊ ഇത് നമ്മളൊന്നും ചെയ്യില്ല അല്ലേ, ഒന്നും ചെയ്യുന്നില്ല.
ഇത് നമ്മളൊന്നും ചെയ്യുന്നില്ല.
ഇതിൽ നിന്നാണ് നമുക്ക് തേൻ കിട്ടാട്ടോ.
ഇല്ല ഇല്ല,
അപ്പോൾ തേൻ പിഴിയുന്ന പരിപാടിയാണ് ഇനിയിപ്പോൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് അല്ലേ?
ആ ചെയ്യാൻ പോകുന്നു.
ഓക്കെ. അപ്പോൾ ദേ
ഇതുണ്ടോ രണ്ട് റാഗല് വേറെ വേറെ തേൻ കണ്ടോ ഒലിച്ച്.
ഓ തേൻ ഒലിച്ചു, തേൻ അതിൽ നിന്ന് ഒലിച്ചു വന്നു അല്ലേ?
ഇതിൽ കുറച്ച് ഈച്ചയൊക്കെ ഉണ്ട്, അത് നമുക്കൊന്ന് നോക്കി എടുത്ത് എടുത്തിട്ട്
ഉം ഈച്ച ഉള്ളതൊക്കെ മാറ്റാന്നല്ലേ? Okay okay. ഉണ്ട്, ഈച്ചയൊക്കെ അതിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് വരുന്നുണ്ട്.
അത്
അവരെടുത്ത് നമുക്ക് മാറ്റാം കേട്ടോ.
ചിലതിലൊക്കെ ഈച്ചയുണ്ട്, ഒന്നോ രണ്ടോ ഈച്ചകൾ. പിന്നെ എന്തേലും പൊട്ടും പൊടിയൊക്കെ ഉണ്ട്, അതൊന്ന് എടുത്ത് മാറ്റി
ക്ലീൻ ആക്കണമല്ലോ ആദ്യം.
ആ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട്.
ഇതാണല്ലേ ശരിക്കുമുള്ള സ്ഥലം. അപ്പൊ ദേ നമ്മുടെ തേൻ ഒലിച്ചുകൊണ്ടിരിക്കണ തേനടയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിങ്ങനെ തന്നെ നമുക്ക് പിഴിയാൻ പറ്റുമോ?
ആ ഇതിനെ നമ്മളിപ്പോൾ ചെറുതായിട്ട് ഓരോ പീസ് മുറിച്ച് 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 വേണ്ട
പീസുകളാക്കിയിട്ട് പൊഴിയുമല്ലോ. നോക്കിയേ, എൻ്റെ കയ്യോ കൂടിയൊക്കെ തേനിങ്ങനെ ഒലിച്ചു വരണ്ട. നമ്മളിപ്പോ എക്സ്ക്യൂസ് ചെയ്യട്ടെ.
വേണ്ട ആ ചെറുതായിട്ടങ്ങ് പിഴിഞ്ഞു.
ഓ അമ്പോ, ഇത് കണ്ട, നമ്മള് ആ അട പിടിച്ച് ഞെക്കുമ്പോ കണ്ട തേൻ വരുന്ന കണ്ട.
നല്ല
അമ്പോ, ഇതാണ് ട്ടോ ഒറിജിനല് കാട്ടുതേൻ, പെരുന്തേനീച്ചയുടെ തേനാണേ.
കാട്ടുതേൻ.
ഓരോ കുഞ്ഞടയിലും നിറയെ തേനാട്ടാ. നമ്മളിങ്ങനെ പിടിക്കുന്നു കണ്ടാ, ഇങ്ങനെ ഞെക്കുമ്പോ തേനാട്ടോ പുറത്തേക്ക് വരുന്നേ. സാധാ തേനേക്കാൾ ഇതിന് ഇത്തിരി കൊഴുപ്പ് കൂടുതലാ അല്ലേ?
കൊഴുപ്പ് കൂടുതലാണ്, സാധാ തേനിന് ഇത്രയും കൊഴുപ്പില്ല.
ഇതാണ് ഒറിജിനൽ കാട്ടുതേൻ.
വേണ്ട,
വാവ്. അവസാനം നീര് വരെ നമ്മളിതിന്ന് പിഴിഞ്ഞെടുക്കും കണ്ട. നമ്മൾ ഞെക്കുമ്പോൾ ഞെക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നുണ്ട് കണ്ട. നമ്മൾ അവസാന തുള്ളി വരെ ഇതിൽ നിന്ന് ഊറ്റിയെടുക്കുകയാണല്ലേ.
ഊറ്റിയെടുക്കണം ഊറ്റിയെടുക്കണം.
അപ്പൊ ഇതിൽ കുറെ പൊട്ടുപൊടിയൊക്കെ കിടക്കുന്നില്ലേ, ഇത് നമ്മൾ എന്ത് ചെയ്യണേ?
ആ ഇത് നമ്മളിനിയിപ്പോൾ എന്ത് ചെയ്യുന്നറിയോ, ഇതിനെ നമ്മൾ ഫുൾ അരിക്കും.
ആ ഫുള്ളരിക്കും.
ഇതുണ്ടോ? ആ ഇതിനെ അരിച്ചെടുക്കും, നല്ലതുപോലെ അരിച്ചെടുക്കും.
ആ എന്നിട്ട് ഓ
അരിച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് ജലാംശം മാറ്റുന്ന ഒരു പ്രോസസ്സുണ്ട്. അറുപത് ഡിഗ്രി ചൂടിൽ നമ്മൾ മുക്കാൽ മണിക്കൂറോളം ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ അകത്തെ ജലാംശങ്ങളെല്ലാം നമുക്ക് മാറ്റാൻ പറ്റും.
പോവും.
അന്നേരത്തേന് നല്ല ശുദ്ധമായ തേൻ കിട്ടും.
ശുദ്ധമായ തേനായി മാറും. ഓ പിന്നെ ഒരു അരിക്കൽ പ്രോസസ്സൊക്കെ വരുമല്ലേ?
ആ അങ്ങനെ നമുക്ക് അങ്ങനെ നമുക്ക് വിപണിയിലേക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
Okay okay. അപ്പൊ നമ്മൾ ഓൾറെഡി ചെയ്യുന്നുണ്ടോ? നമ്മളിങ്ങനെ കാട്ടിൽ നിന്ന് തേനെടുത്ത് ചെയ്യുന്നുണ്ടല്ലേ?
ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
അടിപൊളി. അപ്പൊ അതെ, മനുഷ്യൻ്റെ അടുത്ത് നല്ല അടിപൊളി കാട്ടുതേനുണ്ട് കേട്ടോ. നമ്മൾ ഇതിനു മുമ്പ് വീട്ടിൽ കൃഷി ചെയ്ത് തരുന്ന വൻതേൻ നമ്മൾ കാണിച്ചായിരുന്നു.
ഉം. വൻതേനുണ്ട്. ആ വൻതേനുണ്ട്.
ഇപ്പോൾ കാട്ടുതേനുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ എവിടെ നമ്മൾ ബോട്ടിലാക്കിയതുണ്ടോ?
ബോട്ടിലാക്കുന്നുണ്ട്, ഫുള്ള് ബോട്ടിലാക്കി.
അടിപൊളി. ആ അങ്ങനെ ദേ കാട്ടുതേനൊക്കെ ശേഖരിച്ച് നമ്മളുടെ വലിയ തേനീച്ച, വൻ തേനീച്ച ഉണ്ടാക്കിയെടുത്ത തേനെ കൊണ്ടുവന്ന് പ്രോസസ്സ് ചെയ്ത് അവസാനം കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാനായിട്ട് ദേ പാക്ക് ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത് കേട്ടോ.
അത് കാ- അത് കാണിച്ചു തരാം.
ഇത് ഡബിൾ ബോയിൽ മെത്തേഡും അതുപോലെ തന്നെ ഇതിലെ ഒരുപാട് പ്രോസസ്സൊക്കെ കഴിഞ്ഞിട്ടാണ് കൃത്യമായിട്ടുള്ള ക്ലിയർ ആയിട്ടുള്ള ഹണിയായിട്ട് ഇതിങ്ങനെ പാക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഏകദേശം എന്തോരം വെയിറ്റ് വരുന്ന കുപ്പിയാണത്?
ഇതിപ്പോൾ ഒരു കിലോയുടെ കുപ്പിയുണ്ട്, അര കിലോയുടെ കുപ്പിയുണ്ട്. ഇതിലാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
പക്ഷെ ഇതിന് ഇതുണ്ടോ, നല്ല കട്ടിയാണ്.
കട്ടിയായി പറഞ്ഞാൽ വലയെന്ന് തന്നെ അരിച്ചിറങ്ങാൻ തന്നെ നോക്കിയേ.
ഇറ അരിച്ചിറങ്ങാനായിട്ട് നല്ല ടൈം എടുക്കുന്നുണ്ടോ?
ഓ ശരിക്ക് കാണാൻ പറ്റും നോക്കുമ്പോ.
ഇതുണ്ടോ,
ശരിക്കും നമ്മുടെ ജാവൊക്കെ വീഴൂല, അത്രേ കൺസിസ്റ്റൻസിയിലാണ് ഇത് വരുന്നത്.
നല്ല നല്ല കട്ടിയുണ്ട്.
അങ്ങനെ ദേ ഫുൾ പ്രോസസ്സ് കഴിഞ്ഞ നമ്മളുടെ honey ഇപ്പോൾ പാക്ക് ചെയ്തു. പാക്ക് ചെയ്ത് കഴിയുമ്പോൾ ലേബൽ ചെയ്യുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ honey ഓരോ കുപ്പികളിലാക്കിയിട്ട് ഇത് ഏകദേശം ഒരു കിലോ വരുന്ന കുപ്പിയല്ലേ?
ഇത് ഒരു കിലോയുടെ കുപ്പി.
ഒരു കിലോ വരുന്ന കുപ്പി മനുഷ്യൻ്റെ സ്വന്തം ബ്രാൻഡായ ഹിൽ ടോപ്പ് എന്ന് പറയുന്ന ബ്രാൻഡിങ്ങിലാണ് ഇറക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ക്യൂൺസ് honey നമ്മുടെ തന്നെയാണല്ലേ?
അതെ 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 അതെ.
അടിപൊളി. അപ്പോൾ ദേ നിങ്ങൾക്ക് നല്ല അടിപൊളി തേൻ വാങ്ങണമെന്നുണ്ടെങ്കിൽ വേറെങ്ങും പോണ്ട കേട്ടോ, നമ്മുടെ മനുഷ്യനെ വിശ്വസിച്ച് തേൻ വാങ്ങാം. അതുപോലെ ഇപ്പോൾ പുതിയതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ള നമ്മളുടെ കാട്ടുതേൻ, അതന്നെ പെരുന്തേൻ, കാട്ടുതേൻ, അത് ഇച്ചിരി റയർ സാധനമാണ്, അങ്ങനെ പെട്ടെന്നൊന്നും നല്ല സാധനം കിട്ടൂല അല്ലേ?
ഉം. കാട്ടുതേൻ, കാട്ടുതേൻ, പെരുന്തേൻ, കാട്ടുതേൻ. അത് തന്നെ. നല്ല സാധനം കിട്ടുമല്ലോ, അതുപോലെ നോക്കണം.
അത് നല്ലത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതേ മനുഷ്യനെ കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ ദേ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് ഞാൻ, അതുപോലെ ഫസ്റ്റ് കമൻ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. വിശ്വസിച്ച് വാങ്ങാട്ടാ, നമ്മൾ വന്ന് കണ്ട് നമുക്ക് ബോധ്യപ്പെട്ടതാണ്. അപ്പൊ എന്തായാലും മനുച്ചേട്ടാ ഒരുപാട് നന്ദി. നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് ഇങ്ങനത്തെ ഒരു കാഴ്ച കാണാനായിട്ട് നമുക്ക് കൂടെ വന്ന തേനൊക്കെ എടുക്കാനായിട്ടും കാര്യങ്ങൾക്ക് എല്ലാത്തിനും നിന്നേന്.
തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം അല്ലേ? വേറൊരു കാര്യം പറയാൻ വിട്ടു കേട്ടാ, ഇപ്പോ തേനും കാട്ടുതേനും മാത്രമല്ല നല്ല ചെറുതേനും ഇവിടെ കിട്ടും. അത് മാത്രമല്ല അല്ല ഒരു ലിസ്റ്റ് അടക്കമുണ്ട് കേട്ടോ ഇവിടെ.
ചെറുതേനുണ്ട്, ചെറുതേനുണ്ട്, വൻതേനുണ്ട്.
അതായത് ഉണക്കച്ചക്ക, ഉണക്കച്ചക്കപ്പൊടി, പനംപൊടി, കൂവപ്പൊടി, കല്ലുവായുടെ വിത്ത്, അങ്ങനെ പിന്നെ നമ്മുടെ എണ്ണപ്പനയുടെ കുത്ത് വിത്ത് വരെ മനുചേട്ടൻ്റെ അടുത്ത് സെയിലുണ്ട്.
അത് തന്നെ.
അപ്പോൾ എന്ത് വേണമെങ്കിലും മനുചേട്ടനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധനം കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ? അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയൊരു വീഡിയോ, കാട്ടുതേനെടുക്കുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കണം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ വീഡിയോ താഴെ കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ മച്ചാമാരെ ഇതിൽ നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണുന്ന പ്രതീക്ഷയിൽ ക്യാമറ മച്ചാൻ പ്രവീൺ, അതുപോലെ നമ്മുടെ പിള്ളേര് മനുഷ്യൻ്റെ ഒപ്പം it's me Jio Joseph signing out.